അങ്ങനെ ഇപ്പോൾ ആ മണ്ണിരകൾ പോലത്തെ വലിയ മോൺസ്റ്റേഴ്സിനോടുള്ള ഫൈറ്റിന് ശേഷം ബോധം കെട്ട് അവിടെ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയും പിന്നെ റെക്സ് എന്ന ദിനോസറും ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റപ്പോൾ തന്നെ തന്നെയും റെക്സിനെയും ആ മോൺസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്നും രക്ഷിച്ച മറ്റേ ഹൾക്ക് അവിടെ ഇരിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക കണ്ടതും അപ്പോൾ തന്നെ ക്യാപ്റ്റൻ അമേരിക്ക ആണെങ്കിൽ നീ ശരിക്കും ആരാണെന്നും നീ ഒരു ഹൾക്കായിട്ട് പോലും എൻ്റെയും റെക്സിൻ്റെയും ജീവൻ നീ രക്ഷിച്ചുവെന്നും നീ ആരാണെന്ന് തന്നോട് പറയുവാൻ ക്യാപ്റ്റൻ അമേരിക്ക ഹൾക്കിനോട് പറയുകയാണ്. അപ്പോൾ തന്നെ ഹൾക്കാണെങ്കിൽ തൻ്റെ പേര് ഡോക്ടർ ഗ്രീൻ എന്നാണ്. താൻ നിന്നെയും റെക്സിനെയും ദൈവമായ ഡൂമിൻ്റെ ആവശ്യപ്രകാരം റെഡ് കിങ് അഥവാ റെഡ് ഹൾക്കിൻ്റെ അടുത്ത് കൊണ്ടുപോകുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനാണ് നിങ്ങളുടെ വഴികാട്ടിയെന്നും ഇപ്പോൾ ആ ഹൾക്ക് സോറി ആ ഡോക്ടർ ഗ്രീന് നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയോട് പറയുകയാണ്. മാത്രമല്ല തൻ്റെ ജീവിതത്തിൽ റോബോട്ടിക് കൈയുള്ള ക്യാപ്റ്റൻ അമേരിക്കയും എന്തിന് മ്യൂട്ടൻ്റ് ആയിട്ടുള്ള ക്യാപ്റ്റൻ അമേരിക്കയെ വരെ താൻ കണ്ടിട്ടുണ്ടെന്നും പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ദിനോസറുള്ള ക്യാപ്റ്റൻ അമേരിക്കയെ താൻ കാണുന്നതെന്നും അതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നും ആ ഡോക്ടർ ഗ്രീന് ക്യാപ്റ്റൻ അമേരിക്കയോട് പറയുകയാണ്. മാത്രമല്ല ഇപ്പോൾ അവിടെ കത്തിക്കരിഞ്ഞ് മരിക്കാതെ കിടക്കുന്ന ചില മണ്ണിരകളുടെ ശരീരത്തിൽ കുറേ നേരമായി ഡോക്ടർ ഗ്രീൻ വെറുതെ പരീക്ഷണങ്ങളൊക്കെ നടത്തി അവറ്റകളെ ടോർച്ചർ ചെയ്ത് സ്വയം സന്തോഷിക്കുകയായിരുന്നുവെന്ന് മനസ്സിലായ ക്യാപ്റ്റൻ അമേരിക്ക അപ്പോൾ തന്നെ തൻ്റെ കോടാലി ഉപയോഗിച്ച് അവിടെ മരിക്കാതെ കിടക്കുന്ന മണ്ണിരകളെയെല്ലാം വെട്ടിക്കൊല്ലുകയാണ്. ഇപ്പോൾ ഇത് കണ്ടതും ഈ ക്യാപ്റ്റൻ അമേരിക്കയ്ക്ക് തന്നെയും തൻ്റെ സ്വഭാവത്തെയും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഡോക്ടർ ഗ്രീനിന് മനസ്സിലാവുകയാണ്. അപ്പോൾ തന്നെ ഡോക്ടർ ഗ്രീൻ ആണെങ്കിൽ ക്യാപ്റ്റൻ്റെ കഴുത്തിന് പിടിച്ച് ക്യാപ്റ്റനെ ഉയർത്തിയിട്ട് നിനക്കെന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തനിക്കറിയാമെന്നും പക്ഷേ റെഡ് കിങ്ങിൻ്റെ അടുത്തേക്ക് ചെന്ന് നിൻ്റെ കൂട്ടുകാരനെ രക്ഷിക്കണമെങ്കിൽ നിനക്ക് തൻ്റെ സഹായം ആവശ്യമാണെന്നും അതുകൊണ്ട് റെഡ് കിങ്ങിൻ്റെ അടുത്ത് എത്തുന്നത് വരെ നീ ആ ഇഷ്ടക്കേടെല്ലാം മാറ്റിവെച്ച് മര്യാദയ്ക്ക് എന്നോട് പെരുമാറണമെന്നും ഡോക്ടർ ഗ്രീന് ക്യാപ്റ്റനോട് പറഞ്ഞത് കഴുത്തിൽ നിന്ന് പിടിവിടാനും താൻ മര്യാദയ്ക്ക് ഇനി പെരുമാറിക്കോളാമെന്ന് ക്യാപ്റ്റൻ ഡോക്ടർ ഗ്രീനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ഡോക്ടർ ഗ്രീന് ക്യാപ്റ്റനെ വെറുതെ വിടുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇപ്പോൾ ഒന്നിച്ച് റെഡ് കിങ്ങിൻ്റെ കൊട്ടാരത്തിലേക്ക് അവിടുന്ന് യാത്ര ചെയ്യുകയാണ്. ആ യാത്രക്കിടയിൽ പണ്ട് ഭൂമിയിൽ വെച്ച് ഹൈഡ്രയുടെ എന്തോ അറ്റാക്ക് ഉണ്ടായ സമയത്ത് തിരിച്ച് ഫൈറ്റ് ചെയ്യുവാനായി ബക്കിയുടെ ആവശ്യപ്രകാരം സൂപ്പർ സോൾജർ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ തീരുമാനിച്ച കാര്യമെല്ലാം ഇപ്പോൾ ക്യാപ്റ്റൻ അമേരിക്ക ഓർക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ക്യാപ്റ്റൻ അമേരിക്കയും റെക്സിനെയും കൂട്ടിക്കൊണ്ട് ഒരു കാട്ടിലൂടെ ഡോക്ടർ ഗ്രീൻ പോയിക്കൊണ്ടിരിക്കെ, നീ ആ റെഡ് കിങ്ങിനെ കൊന്ന് നിൻ്റെ കൂട്ടുകാരനായ ബക്കിയെ രക്ഷിച്ചാൽ പിന്നീട് നീ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഡോക്ടർ ഗ്രീൻ ക്യാപ്റ്റനോട് ചോദിച്ചതും, ഞാൻ ബക്കിയെ രക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഞാനും ബക്കിയും റെക്സും ഒന്നിച്ച് ഡോക്ടർ ഡൂമിനോട് ഫൈറ്റ് ചെയ്ത് ഡോക്ടർ ഡൂമിനെ കൊന്നുകളയുമെന്ന് ക്യാപ്റ്റൻ അമേരിക്ക ഡോക്ടർ ഗ്രീനോട് പറഞ്ഞതും അത് കേട്ട് ഡോക്ടർ ഗ്രീനിന് ഭയങ്കരമായി ചിരി വരികയാണ്. നിനക്കൊന്നും ഡൂമിനെ അടിച്ചു വീഴ്ത്താൻ പോലും സാധിക്കില്ല എന്ന് പറഞ്ഞ് ക്യാപ്റ്റനെ ഡോക്ടർ ഗ്രീൻ കളിയാക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും അവിടെ സംസാരിച്ചു ഗാമാ റേസ് കാരണം അവിടെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഹൾക്ക് ഈറ്റർ എന്ന ചെടികൾ ഇപ്പോൾ നമ്മുടെ ഡോക്ടർ ഗ്രീനിനെയും നമ്മുടെ റെക്സിനെയും പിന്നെ ക്യാപ്റ്റനെയും കഴിക്കുവാനായി നോക്കുന്നുണ്ടെങ്കിലും ക്യാപ്റ്റനും ബാക്കിയുള്ളവരും ആ ചെടികളെ നശിപ്പിച്ച് കളയുകയാണ്. പക്ഷേ ഇപ്പോൾ അവരുടെ നേരെ ബുൾ ഹൾക്സ് അഥവാ ഗാമ റേസ് കാരണം ഹൾക്കുകളെ പോലെ വളർന്ന് വലുതായിരിക്കുന്ന രണ്ട് കാളകൾ പാഞ്ഞു വന്ന് ക്യാപ്റ്റനെയും ബാക്കിയുള്ളവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. ഒരു കാള ഹൾക്കിനെ അഥവാ ബുൾ ഹൾക്കിനെ നമ്മുടെ റെക്സ് അറ്റാക്ക് ചെയ്ത് തടയുന്നു. എന്നാൽ മറ്റേ ബുൾ ഹൾക്കിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കി ക്യാപ്റ്റൻ അമേരിക്കയും ഡോക്ടർ ഗ്രീനും ആ കാട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുവാൻ നോക്കുകയാണ്. എന്നാൽ ആ ഓടുന്നതിനിടയിൽ രക്ഷപ്പെടുവാനായി വെള്ളത്തിൽ ചാടിയ ഡോക്ടർ ഗ്രീനും ക്യാപ്റ്റൻ അമേരിക്കയും ഇപ്പോൾ മറ്റൊരു വലിയ അപകടത്തിൽ ചെന്ന് പെടുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ആ വെള്ളത്തിൽ ജീവിക്കുന്ന സീ ഹൾക്ക് എന്ന ഒരു വലിയ പിശാചിന്റെ മുന്നിലാണ് അവർ രണ്ടുപേരും ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത്.